ഹലോ ഫ്രണ്ട്സ്, ഇത് ഞാൻ delhi-യിൽ മോളുടെ അടുത്ത് പോയപ്പോൾ അവിടുന്ന് കുറച്ച് northern food try ചെയ്തിരുന്നു. അതിൻ്റെ വീഡിയോസാണ്. അപ്പോൾ ഞങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് അവിടെ ഒരു മലയാളി കടയിൽ പോയതാണ്. ആനീസ് ആനീസ് കേരള കിച്ചൺ എന്നാണ് അതിൻ്റെ പേര്. നമ്മുടെ ഫിലിം ആക്ട്രസ് ആനീസ് കിച്ചൺ അല്ല കേട്ടോ, ഇത് ഒരു ചെറിയൊരു റെസ്റ്റോറൻ്റാണ്. അവിടെ എല്ലാ മലയാള മലയാളി ഫുഡും കിട്ടുന്നതാണ്. അപ്പോൾ മോള് സാധാരണ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാറെന്നുള്ളതല്ല, പിന്നെ ഞാൻ കൂടെ ഉള്ളത് കൊണ്ട് എനിക്ക് വാങ്ങിച്ചു തരാനായിട്ട് പോയതാണ്. അപ്പോൾ ഞങ്ങൾക്ക് അവിടെ അപ്പവും വെജിറ്റബിൾ കറിയുമായിരുന്നു ഉണ്ടായിരുന്നു. ഡക്ക് മപ്പാസൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ചോദിച്ചപ്പോൾ പതിനൊന്ന് മണിയൊക്കെ ആകുമ്പം റെഡി ആകുമെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ ഈവനിങ്ങിൽ പുറത്ത് പോയപ്പോൾ ഞങ്ങൾ പാനിപ്പൂരി കഴിച്ചു. പാനിപ്പൂരി കഴിക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ മെയിൻ ഉദ്ദേശം delhi-ക്ക് പോകണം എന്ന് തീരുമാനിച്ചപ്പോൾ. കാരണം മക്കളെപ്പോഴും പറഞ്ഞ് കേൾക്കാറുള്ളതാണ്. നാട്ടിൽ നിന്ന് കഴിച്ചിട്ടുണ്ട്, പക്ഷേ ഈ delhi-യിൽ നിന്ന് കഴിച്ചപ്പോൾ അതിന് നല്ലൊരു ടേസ്റ്റായിരുന്നു കേട്ടോ. അവിടെ നിന്ന് ഇങ്ങനെ ഓരോന്നോരോന്നാണ് നമുക്ക് തരുന്നത്. ഒരെണ്ണം കഴിച്ച് കഴിയുമ്പോഴാണ് അടുത്തത് തരുന്നത്. നാട്ടിലെന്ന് വെച്ചാൽ നമുക്കൊരു പ്ലേറ്റിലേക്ക് തന്നെ ഒരു ആറ് പീസ് ഇങ്ങ് തരും, അങ്ങനെയായിരുന്നു. ഇത് ഏതായാലും നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ മെട്രോ സ്റ്റേഷനിൽ ചെന്നപ്പോൾ അവിടുന്ന് സ്വീറ്റ് കോൺ വാങ്ങിച്ചു. അതും മോള് കഴിച്ചില്ല, ഞാൻ മാത്രമേ കഴിച്ചുള്ളൂ. അവർ കഴിക്കാറൊക്കെ ഉള്ളതായതുകൊണ്ട് അവൾ അമ്മയ്ക്കെല്ലാം മേടിച്ച് തരുമായിരുന്നു കേട്ടോ. മക്കൾക്ക് അതൊക്കെ ഒരു സന്തോഷമല്ലേ. നമ്മളവരുടെ കൂടെ പോകുമ്പോൾ നമ്മൾ പിള്ളേരെ പോലെ ആവുന്ന കേട്ടോ നല്ലത്. അവർ മേടിച്ച് തരട്ടെ, അപ്പോൾ അവർക്കതൊരു പ്രത്യേക സന്തോഷമാണ് അമ്മമാർക്ക് പേരൻസിനൊക്കെ മേടിച്ച് കൊടുക്കുമ്പോൾ. പിന്നെ ഞങ്ങൾ ലഞ്ചിന് ഞങ്ങൾ ഓർഡർ ചെയ്യുകയാണ് ചെയ്തത്. ഇത് തന്തൂരി മൊമോസാണ്. അതിൻ്റെ കൂടെ ഞങ്ങൾ സ്റ്റീം മൊമോസും കൂടെ മേടിച്ചു. പിന്നെ എഗ് റോളും മേടിച്ചു. ഇങ്ങനെ മൂന്ന് ഐറ്റംസാണ് മേടിച്ചത്. ഓരോന്ന് കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ ആ പ്ലേറ്റിൽ തന്നെ അടുത്ത ഇതും അങ്ങനെ കഴിക്കുമായിരുന്നു. അപ്പോൾ ഇതിൻ്റെ കൂടെ ചില്ലി സോസും മയോണൈസും ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ടൊമാറ്റോ സോസാണെന്നാണ് ഓർത്തത് കേട്ടോ. ശരിക്കും അതിൻ്റെ അകത്ത് മുക്കി വായിൽ വെച്ച് കഴിഞ്ഞപ്പോഴാണ് ഇത് നല്ല എരിവായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു പണി കിട്ടി. ഇത് എഗ് റോളാണ്. എല്ലാം നല്ലതായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റായിരുന്നു. കുറേ ഫുഡ് ട്രൈ ചെയ്യണമെന്നുണ്ടായിരുന്നു, ഒന്നും നടന്നില്ല, സമയമില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ വീണ്ടും പിറ്റേ ദിവസം ഞങ്ങൾ ലഞ്ച് കഴിക്കാൻ ആനീസ് കിച്ചണിൽ തന്നെ പോയി. പെറോട്ടയും ബീഫ് മപ്പാസുമാണ് മേടിച്ചത്. പിന്നെ അന്ന് ഈവനിങ്ങിൽ ഞങ്ങൾ ബർഗർ മേടിച്ചു. ബർഗറാണെങ്കിലും എന്തായാലും നമുക്ക് നാട്ടിലും കുഴപ്പമില്ല കേട്ടോ. നാട്ടിലെ ബർഗറും നല്ല കെ എഫ് സിയിലൊക്കെ പോയി കഴിയുമ്പോൾ ബർഗറും ഇതുമെല്ലാം സെയിമാണ്, നല്ല നല്ലതാണ് കേട്ടോ. ഏതായാലും അങ്ങനെ മോളുടെ കുറേ പൈസയൊക്കെ ചിലവാക്കി ഞാനങ്ങ് തിരിച്ചു പോന്നു.